നമ്മൾ ഈ ഫുട്ബോളിനും ക്രിക്കറ്റിനും വളരെ ഡിഫറൻ്റ് ആയൊരു ഗെയിമാണ് ഫോർമുല എന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഭാഗമായിട്ട്, ഫോർമുല വണ്ണിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ?
എനിക്ക് തോന്നുന്നു ഞാൻ football ഞാൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഇവിടെ ജനിച്ചത് കൊണ്ടും പിന്നെ കുറേ അൺകോൺഷ്യസ് അതിനോടുള്ളൊരു എഫിനിറ്റി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പം തൊട്ടേ ഈ ബിൽഡിങ്ങിനേക്കാളും വലുപ്പത്തിലുള്ള മെസ്സിയുടെയും റൊണാൾഡോൻ്റെയും കട്ടൗട്ട്സും പിന്നെ അതുപോലെ സ്നൈഡർ നെതർലൻഡ്സിന് വേണ്ടി കളിക്കുമ്പോൾ വരെ ഞാൻ പൊറ്റമ്മൽ ജംഗ്ഷനിൽ പുള്ളിയുടെ ജേഴ്സിയിലുള്ള ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ഒരു മൊട്ടത്തലയൻ ഫുട്ബോളർ എന്നുള്ള രീതിയിലായിരുന്നു, not a good looking guy എന്നുള്ള. അപ്പോൾ ആ ഒരു കാലം തൊട്ടേ football ഭയങ്കര നാച്ചുറലായിരുന്നു. എഫ് വണ്ണിലേക്കോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ എല്ലാ തരത്തിലുള്ള മോട്ടോർ സ്പോർട്ടും ചെയ്യുന്നുണ്ട്, ബോത്ത് ആസ്ഫൾട്ട്, റാലി, ഡക്കാർ. അപ്പോൾ ഇതിലേക്കുള്ളൊരു ഡീവിയേഷൻ എനിക്ക് തോന്നുന്നു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയതിൻ്റെ ഒരു ആസ്പെക്റ്റ് ആയിരിക്കാം. Because ഇനേറ്റ്ലി എനിക്ക് വണ്ടികളോട് താല്പര്യമുണ്ട്, വണ്ടികളുടെ പെർഫോമൻസിനെ കുറിച്ച് പഠിക്കുന്നതും അല്ലെങ്കിൽ ഇൻ ജനറൽ മോട്ടോർ സ്പോർട്ട് എന്നുള്ള ഒരു കോൺസെപ്റ്റിനോട് ഒരു ഇനേറ്റ് ഇഷ്ടമുണ്ടായിരുന്നു. ഓബ്വിയസ്ലി ഇന്ത്യയിൽ അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കുന്ന പോലില്ല. ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാൻ ഫിഫയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പിന്നെയും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഫോർമുല വണ്ണൊക്കെ വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. എനിക്ക് പോലും അത് not achievable, ഞാൻ എൻ്റെ ലിസ്റ്റിൽ പോലും ഇടാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് ആ സ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി ഇൻ ഡെപ്ത് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഫുട്ബോളിൽ എന്ന് പറഞ്ഞാൽ ആ കുറേ പ്ലേയേഴ്സ് football തട്ടുന്നു, ഞാൻ ഇവൻറ്റ് ഓപ്പറേഷൻസ് ചെയ്യുന്നു, ഒരു കല്യാണം നടത്തുന്ന പോലെയാണ്, അമ്പതിനായിരം ആൾക്കാർക്ക് പല കാറ്റഗറീസിലുള്ള കല്യാണം നടത്തുന്ന പോലെയാണ് പതിനൊന്ന് പേരുടെ. പക്ഷേ മോട്ടോർ സ്പോർട്ട് ആവുമ്പം കുറച്ചും കൂടി ഇൻട്രിക്കസി ഉണ്ട് അതിൽ. അതിൽ not just the athlete. ഫുട്ബോളിൽ ഫുട്ബോളും ആത്ലീറ്റും അല്ലല്ലോ, ആത്ലീറ്റ് എയ്റ്റി പെർസെൻറ്റും the ball only is ten or fifteen percent. പക്ഷേ മോട്ടോർ സ്പോർട്ടിൽ the car is fifty percent, you are fifty percent. അപ്പോൾ അവിടെ കുറച്ച് ഈ എൻജിനീയറിങ് ആസ്പെക്ട്സ്, ടെക്നോളജി, ഒരു കാറിനെ എങ്ങനെ മോഡിഫൈ ചെയ്യാം, അങ്ങനത്തെയൊക്കെ കുറച്ച് ആസ്പെക്ട്സ് വരുമ്പോൾ അതിനോടൊരു എഫിനിറ്റി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വായിക്കാൻ തോന്നുന്നു, അതിനോട് ക്യൂരിയോസിറ്റി തോന്നുന്നു. അപ്പോൾ ആ ഈക്കോ സിസ്റ്റത്തിൽ ഒന്ന് നിൽക്കണം എന്നുണ്ട്. പിന്നെ ദക്കാർ പോലത്തെ റാലി എന്ന് പറഞ്ഞാൽ എനിക്ക് ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. പതിനേഴ് ദിവസം മൊത്തം സൗദി അറേബ്യയിലെ ഇത്രയും ഡിഫറെൻറ്റ് ഡെസേർട്ട് ടെറൈനുകൾ കാണുക, അലൂല തൊട്ട് ബിഷ തൊട്ട് ഹനക്കിയ തൊട്ട് എം ടി ക്വാർട്ടറിൽ മറ്റേ എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കി ഡെസേർട്ട് പൈററ്റ്സ് ഒക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻ്റർനെറ്റ് ഇല്ല, സാറ്റലൈറ്റ് ഇല്ല, നമ്മൾ അറാംകോൻ്റെ ഒരു റിഫൈനറീൻ്റെ ബേസിലാണ് ഒരു മിലിറ്ററി ഫ്ലൈറ്റിലാണ് പോയിട്ട് ഇറങ്ങുന്നത്. അപ്പം ആ ഒരു സെവൻറ്റീൻ ഡേയ്സ് എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി ഹ്യൂമാനിറ്റി മനസ്സിലായി. അതാണ് റാലിങ്ങും ഫോർമുല വണ്ണും തമ്മിലുള്ള വ്യത്യാസം. ഫോർമുല വൺ കുറച്ചും കൂടി ഒരു, അല്ലെങ്കിൽ gt റേസിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു പോഷ് മോട്ടോർ സ്പോർട്ടാണ്. റാലി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ. ഇപ്പം നമ്മൾ രണ്ടാളും നാളെ ഒരു കാർ എടുത്ത് മോഡിഫൈ ചെയ്ത് നമുക്ക് ദക്കാർ ചെയ്യാം, പതിനേഴ് ദിവസം നമ്മളെ കാറ് നമ്മൾ തന്നെ പൊട്ടിക്കുന്നു, നമ്മൾ തന്നെ വർക്ക് ചെയ്യുന്നു, നാളെ നമുക്കും ടീമാവാം. അപ്പം ആ ഒരു ഇമോഷൻ. പിന്നെ ഇപ്രാവശ്യം ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. ഈവൻ ഞാൻ ഈ അടുത്ത് ചെയ്തൊരു rally, Middle East rally championship എന്ന് പറഞ്ഞാൽ ഞാൻ സൗദിയിൽ ചെയ്ത റാലിയിൽ രണ്ട് മലയാളികളുണ്ടായിരുന്നു ഒരു ടീം. അവർ ലാസ്റ്റ് റൗണ്ട് വരെ എത്തി. ലാസ്റ്റ് റൗണ്ടിലാണ് അവർക്ക് എന്തോ ഒരു എൻജിൻ ഡിഫക്റ്റ് വന്നിട്ട് അവർ ഔട്ടായത്. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി റിലേറ്റബിൾ ആണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്പോർട്ടിൻ്റെ പേർപ്പസ് എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി.
നമ്മൾ അവസാനമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ സ്പോർട്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരുപാട് പേര് നമ്മൾ അത്ര ഒപ്റ്റ് ചെയ്യുന്നൊരു മേഖലയായിട്ട് ഇനിയും കേരളത്തിലൊന്നും മാറിയിട്ടില്ല. ഇതിൻ്റെ ഒരു സ്കോപ്പ് അല്ലെങ്കിൽ ഇതിലേക്ക് എത്തപ്പെടാനുള്ള വഴികൾ എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്നു ഇപ്പം കേരളത്തിൽ ഇത് കുറച്ച് എക്സ്റ്റെൻസീവ്ലി സ്പ്രെഡായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. Because കുറേ പേര് സ്പോർട്സ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷെ അതൊരു തരം ഹേസ്റ്റി ഡിസിഷനാണ്. എനിക്ക് തോന്നുന്നു ആൾക്കാർ ബാർസലോണയിലും അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിലും ഫ്രാൻസിലൊക്കെ ഇതിൻ്റെ കോഴ്സ് ചെയ്യാൻ പോകുന്നു, യു കെയിലൊക്കെ. എന്നിട്ട് അവിടെ ഈ എംപ്ലോയബിലിറ്റി ഇല്ലാത്തത് കാരണം തിരിച്ചു വരികയാണ്. അപ്പോൾ അവരുടെ ആ ആൻഡ് ഈ സ്പോർട്സ് മാനേജ്മെൻറ്റ് കോഴ്സസിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കുറേ സ്പോർട്സ് മാനേജ്മെൻറ്റ് കോഴ്സസിന് ലോൺ കിട്ടില്ല, because ഇതൊരു മെയിൻ സ്ട്രീം എഡ്യൂക്കേഷൻ അല്ല. അപ്പം എനിക്കതൊക്കെയായിരുന്നു പ്രശ്നം. ഒരു ബാങ്കും ഈ കോഴ്സിന് ലോൺ തരില്ല. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാരിയർ ഭയങ്കര കൂടുതലാണ്. എല്ലാ സാധാരണ ഒരു ഓക്സ്ഫോർഡിൽ പോയി കോഴ്സ് ചെയ്യുന്നതിനേക്കാളും എക്സ്പെൻസീവ് ആണ് സ്പോർട്സ് മാനേജ്മെൻറ്റ് കോഴ്സസ്. പിന്നെ നമ്മളൊരു ഇന്ത്യൻ ആയതുകൊണ്ടും, ഇന്ത്യൻ എന്നല്ല ഒരു നോൺ യൂറോപ്യൻ ആയതുകൊണ്ട് എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ നോൺ യൂറോപ്യനും തിരിച്ച് വീട്ടിൽ പോകേണ്ടി വന്നു, എക്സെപ്റ്റ് വൺ പേഴ്സൺ. അവൻ ചൈനീസും പ്ലസ് ഇ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ടും ഉള്ളതുകൊണ്ട് ഇ സ്പോർട്സ് മേഖലയിൽ ജോലി കിട്ടിയെന്നല്ലാണ്ട് ബാക്കി ഫിഫ മാസ്റ്റർ പഠിച്ച മെജോറിറ്റി ആൾക്കാർ ഒന്നെങ്കിൽ സ്വന്തം പൈസയിൽ സ്വിറ്റ്സർലൻഡിൽ എക്സ്റ്റെൻഡ് ചെയ്ത് താമസിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ പോകേണ്ടി വന്നു. Peru, South Africa, Grenada, Uganda, Kenya, ഇവിടെ നിന്നൊക്കെ വന്ന ആൾക്കാരൊക്കെ തിരിച്ച് വീട്ടിൽ പോകേണ്ടി വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു എംപ്ലോയബിലിറ്റീൻ്റെ ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ട് പോവുക. അതേ സമയത്ത് ഇപ്പം വേറെ ഈ അടുത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കുട്ടിയുടെ അടുത്ത്, കോഴിക്കോടുള്ള പുള്ളിക്കാരത്തി അവിടെ പോയി സ്മാർട്ടായിട്ട് സ്പാനിഷ് പഠിച്ചു, സ്പാനിഷിൽ തന്നെ മീഡിയ സെക്ടർ എടുത്തു, പുള്ളിക്കാരത്തിക്ക് interviews ചെയ്യാൻ പറ്റി നമ്മളുടെ നാട്ടിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
യെസ് യെസ്
അതൊക്കെയെന്ന് പറഞ്ഞാൽ നീഷാണ്. സ്പോർട്സിൽ വേറെയുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ഹാർഡ് സ്കിൽ വേണം. സ്പോർട്സ് മാനേജ്മെൻറ്റ് മാത്രം ചെയ്താൽ പോരാ. Because sports management എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലൊരു ബർത്ത്ഡേ പാർട്ടി നടത്തുന്ന പോലെയാണ്. എന്നാൽ ആ ബർത്ത്ഡേ പാർട്ടിയിലൊരു three hundred thousand different touch points ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ നിങ്ങൾക്ക് സ്പോർട്സ് മാനേജ്മെൻറ്റ് ഡിഗ്രി വേണ്ട, പക്ഷേ ഇത് എക്സൽ ചെയ്യാൻ നിങ്ങൾക്ക് അതിൻ്റെതായ ട്രെയിനിങ്ങും ഒരു ഹാർഡ് സ്കില്ലും വേണം. ഞാൻ പിടിച്ചു നിൽക്കുന്നത് എൻ്റെ എൻജിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ പഠിച്ച കുറേ കാര്യങ്ങൾ, ടെക്നോളജി, ഇൻഫ്രാസ്ട്രക്ചർ, സിവിൽ, മെക്കാനിക്കൽ, ഇങ്ങനത്തെ കുറേ എൻജിനീയറിംഗ് ആസ്പെക്ട്സ് പഠിച്ചത് കൊണ്ട് എനിക്കെപ്പോഴും ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എൻ്റെ ആർട്സ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കൊലീഗ്സിനേക്കാളും. പിന്നെ ഓബ്വിയസ്ലി ഫിഫ മാസ്റ്റർ ചെയ്തുകൊണ്ട് കുറച്ച് ലോ, മീഡിയ റൈറ്റ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ അഡീഷണൽ ഇതും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് സ്പോർട്സ് മാനേജ്മെൻറ്റ് കോഴ്സിന് പോകുന്നത് നല്ലതാണ്, പക്ഷേ ഒരു ഇൻഫോംഡ് ഡിസിഷൻ ആയിരിക്കണം. ഇപ്പം എം ബി ബി എസ് ചെയ്താൽ ഡോക്ടറാവും, ബി ടെക് ചെയ്താൽ എൻജിനീയർ ആവുന്ന പോലെയല്ല സ്പോർട്സ് എന്നുള്ള ഇൻഡസ്ട്രി. പിന്നെ ഭയങ്കര ചെറിയ ഇൻഡസ്ട്രിയാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യാണ്. ഇപ്പോൾ ഫിഫയിലൊക്കെ ഒരാൾ വർക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ ഇരുപത് വയസ്സ് തൊട്ട് എഴുപത് വയസ്സ് വരെ അവിടെ തന്നെയാണ്. അപ്പോൾ പുള്ളി ആ സീറ്റിൽ നിന്ന് മാറാത്തോടത്തോളം കാലം അവിടെ പുതിയൊരു റോള് ക്രിയേറ്റ് ആവുന്നില്ല. ഇത് എല്ലാ സ്പോർട്സിലും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ B C C I, I C C, I S L എല്ലാം എടുത്ത് നോക്കിയാലും സ്മോൾ ടീംസാണ്. അപ്പം നമ്മളൊരു അഞ്ഞൂ ഇന്ത്യൻ്റെ പ്രശ്നം അതാണല്ലോ, എന്തൊരു കോഴ്സും അയ്യായിരം ആൾക്കാർ ചെയ്താൽ ഈ അയ്യായിരം ആൾക്കാർക്കുള്ള ജോലി ഇവിടെ ഇല്ല. അപ്പോൾ ആ ഒരു ഡിസ്പാരിറ്റി മനസ്സിലാക്കി കുറച്ച് പ്രൊആക്റ്റീവായിട്ട് ഹാർഡ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക, പിന്നെ നെറ്റ്വർക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. ഈ ലിവർപൂളിൻ്റെ ഗെയിം കാണാൻ യു കെയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കാതിരിക്കുന്ന പോലെ ആ ഒരു റിലക്റ്റൻസ് ഉണ്ടാവാതിരിക്കുക.
നമ്മുടെ ഈ ഗേൾസ് പലരും ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ എൻഗേജിങ് ആണ് സ്പോർട്സിൽ, ഇപ്പോൾ കമൻട്രി പറയുന്നവരുണ്ട്, കേരളത്തിൽ തന്നെ ഒരുപാട് പേര് വന്നു. എങ്കിലും നല്ലൊരു ശതമാനം പേര് ഇപ്പോൾ ഇതൊരു മെയിൽ ഗെയിം അല്ലെങ്കിൽ ഇത് ഈ സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു ആണുങ്ങളുടെ മാത്രം സംഭവം എന്ന് വിചാരിക്കുന്ന ഒരു വലിയ വിഭാഗം ഉണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ ജോബ് ഭയങ്കര ഡിമാൻഡിങ് ആണ്. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് ഇപ്പം നിങ്ങളൊക്കെ കാണുന്നത് ഇതിൻ്റെ ഫാൻസി ഭാഗമാണ്, which is ഇപ്പോൾ ഒരു പാഡോക്കിൽ ലൂയിസ് ഹാമിൽട്ടനെ പോലത്തെ ആൾക്കാരോട് rubbing your shoulders and walking in the paddock with him, അല്ലെങ്കിൽ ഇപ്പോൾ ഫിഫ വേൾഡ് കപ്പ് ചെയ്യുകയാണെങ്കിൽ in the very same room next to Cristiano Ronaldo, ഇതൊക്കെയാണ് ഫാൻസിനെസ് കാണുന്നത്. പക്ഷേ ഞങ്ങളുടെ ജോബ് ഭയങ്കര ഡിമാൻഡിങ് ആണ്. ഞങ്ങൾക്ക് വീക്കെൻഡ്സ് ഇല്ല. നിങ്ങൾ ലോകത്ത് എവിടെ ഒരു സ്പോർട്ട് എടുത്താലും നിങ്ങളെല്ലാവരും വിശ്രമിക്കുന്ന സമയത്താണ് ഈ സ്പോർട്ട്. അപ്പം ഞങ്ങളിത് ഡെലിവർ ചെയ്യണം. ഇത് ഡെലിവർ ചെയ്യാൻ നിങ്ങളെല്ലാവരും പണിയെടുക്കുന്ന സമയത്ത് ഞങ്ങൾ പണിയും എടുക്കണം. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര എക്സ്റ്റെൻഡഡ് അവേഴ്സാണ്, വർക്ക് ലൈഫ് ബാലൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ട്രാവൽ ഭയങ്കര കൂടുതൽ. അപ്പം എന്നോട് പറയും, ഓ തേർട്ടി കൺട്രീസിൽ പോയില്ലേ? അപ്പം ഞാൻ പറയും, ഈ തേർട്ടി കൺട്രീസിൽ ഞാൻ എയർപോർട്ട്, ഹോട്ടൽ, സ്റ്റേഡിയം അല്ലെങ്കിൽ ട്രാക്ക് ഇതല്ലാണ്ട് ഞാൻ വേറെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ആ ഒരു ഹെക്റ്റിക്, അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഇവിടെ എണീറ്റ് അടുത്ത ദിവസം രാവിലെ നമ്മൾ വേറെ സ്റ്റേഡിയത്തിൽ വേറെ സിറ്റിയിൽ വേറെ ട്രാക്കിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം കുറച്ച് ഡിമാൻഡിങ് ആയതുകൊണ്ട് എനിക്ക് മനസ്സിലായത് കുറേ വിമൻ ചൂസ് ചെയ്യാണ് ദാറ്റ് അവരിപ്പോൾ എൻട്രി ചെയ്താലും, ഇപ്പോൾ എനിക്ക് കുറേ ആൾക്കാരെ അറിയാം, അവർക്കൊക്കെ എക്സൽ ചെയ്ത് മേലെ വരെ പോവായിരുന്നു, പക്ഷേ ഫാമിലി കാരണം ഹെൽത്ത് കാരണം അവർക്ക് തന്നെ ഇത് മടുപ്പ് തോന്നിയിട്ടൊക്കെ വിടുന്നതാണ്. ഈ സെയിം പാറ്റേൺ ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലും കണ്ടിട്ടുണ്ട്. കുറേ പേര് ഇന്ത്യൻ ഓയിലൊക്കെ ഡെസ്ക് ജോബിലേക്ക് മാറും, മാർക്കറ്റിങ്ങിലേക്ക് മാറും, അല്ലെങ്കിൽ ഫൈനാൻസിലേക്ക് മാറും. അപ്പോൾ ആ ഒരു സെയിം ഇതിലുമുണ്ട്. കുറച്ചൊരു ഫിസിക്കലി കുറച്ച് ഒരു എന്താ പറയുക, ഒരു പത്ത് ലിറ്റർ ക്യാനൊക്കെ എടുത്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റണം. പിന്നെ സ്പോർട്ട് കുറച്ചും കൂടി ഒരു ഒരു എന്താ പറയുക, ഒരു ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ബർത്ത്ഡേ അറേഞ്ച് ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇപ്പം ടോയ്ലറ്റിന് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ടോയ്ലറ്റിൻ്റെ ക്ലീനറിനെ വെയിറ്റ് ചെയ്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ല, because എല്ലാം ബ്രോഡ്കാസ്റ്റിൻ്റെ ടൈമാണ്. അപ്പം നിങ്ങൾ കാണുന്ന പോലെ ഒരു സെക്കൻഡ് ആ സ്റ്റാർട്ട് ടൈം, ഇപ്പോൾ kick off eight o'clock ആണെങ്കിൽ അത് eight zero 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 one ആയാൽ പോലും അത് ബില്യൺസ് ഓഫ് യു എസ് ഡോളേഴ്സാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ zero zero point zero one വരെ ഇത്രയും ഹ്യൂമൻ ബീയിങ്സ് ഇൻവോൾവ് ആയിട്ടുള്ള ഗെയിമാണ്. athletes ഹ്യൂമൻ ബീയിങ്സാണ്, കാണാൻ വരുന്ന ഫാൻസ് ഹ്യൂമൻ ബീയിങ്സാണ്, ഇത് ചെയ്യുന്ന ഞങ്ങൾ ഹ്യൂമൻ ബീയിങ്സാണ്, ഞങ്ങളെ പാർട്ട്നേഴ്സ് ഹ്യൂമൻ ബീയിങ്സ്. അപ്പം ഒരു വീട്ടിൽ നാല് പേർക്ക് തന്നെ സമാധാനത്തിൽ ജീവിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും മനുഷ്യന്മാർ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സ്പോർട്ട്, അതും സ്പോണ്ടേനിയസ് ആണ്. Because ഒരു സ്പോർട്ടിൻ്റെയും ഔട്ട്കം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ എത്ര ഇനി എട്ട് പത്ത് മാസം എടുത്ത് പ്രിപ്പയർ ചെയ്താലും ഞങ്ങൾ റൺ ചെയ്യുന്നത് സിക്സ്റ്റി പെർസെൻറ്റ് കണ്ടിജൻസിയിലാണ്, ഫോർട്ടി പെർസെൻറ്റ് എന്താവെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ആ ഫോർട്ടി പെർസെൻറ്റ് ഒരു ഇരുന്നൂറ് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ വെച്ചിട്ടാണ് ഞങ്ങൾ റെഡി ആയി നിൽക്കുന്നത്. ഇയാൾ ജയിച്ചാൽ എന്ത് ചെയ്യണം, ഇയാൾ ജയിച്ചാൽ എന്ത് മാറണം. അപ്പം ഞങ്ങൾ വെക്കുന്ന കോംസ് ഒക്കെ ഒരു ആയിരം എണ്ണാണ്. അപ്പം ഇത് കുറച്ച് ഡിമാൻഡിങ് ആയതുകൊണ്ട് അതിന് റെഡി ആയിട്ട് പോവുക. It's not going to be an easy thing. പക്ഷേ ഇത് ഈ same thing happen to me. ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് പോയപ്പോഴും ഞാൻ വൈറ്റില ജംഗ്ഷനിൽ കുഴി കുഴിച്ച് ആറ് മീറ്റർ താഴെ പോകണം എന്ന് പറയുമ്പം എനിക്ക് അയ്യോ എൻ്റെ മെയിൽ കൊലീഗിനെ വിടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇപ്പം പെണ്ണുങ്ങൾ ലോറി ഓടിക്കുന്നുണ്ട്, എല്ലാം ഓടിക്കുന്നുണ്ട്. ഇപ്പം റോൾ മോഡൽസിൻ്റെ കുറവില്ല. പിന്നെ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നതാണ് ദാറ്റ് ഈ ഈ ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് that I am the first or I am the only. അപ്പം അതിലെനിക്ക് താല്പര്യമില്ല, because if I am the first and I am the only, then അതിൽ ഇമ്പാക്റ്റ് ഇല്ല. I want to be one among many. എല്ലാവരിലും ഒരാളാവണം, അല്ലാണ്ട് ഞാൻ മാത്രം അല്ലെങ്കിൽ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നതിൽ കാര്യമില്ല. Because അത് ബാക്കിയുള്ളവർ ശ്രമിക്കാത്തത് കൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ ഒരു രീതിയിലും ഒരു പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ടെന്നോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരുക്കി തന്ന ഒരു സെറ്റപ്പെന്നോ ആയതല്ല. എനിക്കാവാൻ പറ്റിയെങ്കിൽ എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാവർക്കും എന്തായാലും ആവാൻ പറ്റും.